ഇത്തവണ താരലേലത്തിൽ രാജസ്ഥാൻ മുടക്കിയ ക്യാഷിന്റെ ഇരട്ടി നേട്ടം കൈവരിക്കാൻ സാധിച്ചത് 14-കാരൻ വൈഭവ് സൂര്യവംശിയിലൂടെ മാത്രമാണ്. സഞ്ജുവിന് പരിക്കേറ്റ ഒഴിവിൽ ഓപ്പണിംഗ് പൊസിഷനിൽ അവസരം ലഭിച്ച വൈഭവ് ആദ്യ മത്സരത്തിൽ തന്നെ വരവറിയിച്ചിരുന്നു. അന്ന് ഹാഫ് സെഞ്ചുറിയുടെ അരികെ എത്തിയെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. എന്നാൽ അന്ന് കരഞ്ഞു മടങ്ങിയ വൈഭവിനെ അല്ല ഇന്ന് ഗ്രൗണ്ടിൽ കണ്ടത്. ബൗളർമാരെ ഭയമില്ലാതെ നേരിട്ട് സിക്സുകൾ മാത്രം കൊണ്ട് താരം കളനിറയുന്ന കാഴ്ച. ജയ്പൂർ സ്റ്റേഡിയത്തിലെ നിറഞ്ഞ കാണികൾക്ക് മുൻപിൽ ഗ്രൗണ്ടിന് ചുറ്റും ഫയർ വർക്ക് നടത്തിയാണ് വൈഭവ് തന്റെ ആദ്യ IPL century തികച്ചത്. അതും രാജസ്ഥാന്റെ മുൻ ഓപ്പണറായ ജോസ് ബട്ട്ലർ ഉൾപ്പെടെ ടീമിനെതിരെ. 11 ബോളുകളാണ് അദ്ദേഹം ഗ്രൗണ്ട് തൊടാതെ ഗ്യാലറിയിലെത്തിച്ചത്. വെറും 35 ബോൾ കൊണ്ട് IPL-ലെ തന്നെ രണ്ടാമത്തെ ഫാസ്റ്റസ്റ്റ് സെഞ്ചുറിയും വൈഭവ് തന്റെ പേരിലാക്കി. അതും 14-ാം വയസ്സിൽ. 17 ബോളിൽ ഹാഫ് സെഞ്ചുറി തികച്ച താരം ജയ്സ്വാളുമായി പവർ പ്ലേയിൽ 87 റൺസ് കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. ഒരു കാലത്ത് ബാറ്റർമാരെ വിറപ്പിച്ചിരുന്ന പേസ് ബൗളർ ഇഷാന്ത് ശർമ്മയ്ക്ക് ഒരു ഓവറിൽ വഴങ്ങേണ്ടി വന്നത് 28 റൺസ്. 10-ാം ഓവർ എറിയാൻ വന്ന കരീം ജന്നത്തിന്റെ ഓവറിൽ 30 റൺസാണ് വൈഭവ് അടിച്ചെടുത്തത്. പ്രസിദ്ധ് കൃഷ്ണ എറിഞ്ഞ 12-ാം ഓവറിൽ ബൗൾഡായി വൈഭവ് ക്രീസ് വിട്ടപ്പോൾ ഒരുപിടി റെക്കോർഡുകളുമായാണ് അദ്ദേഹം മടങ്ങിയത്.